ഗവർണർ ഇപ്പോൾ ചെയ്യുന്നത് ആർഎസ്എസിന്റെയും ബിജെപിയുടെയും വളർത്തുനായയുടെ ജോലിയെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.കെ. ശിവരാമൻ. ഇത്തരത്തിലുള്ള ഗവർണറെ ജില്ലയിൽ വിളിച്ചു വരുത്തി ആദരിക്കുന്നത് ജില്ലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഈ നീക്കത്തിൽ നിന്ന് വ്യാപാര സമൂഹം പിന്തിരിയണമെന്നും എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഗവർണർ ഇപ്പോൾ ചെയ്യുന്നത് ആർഎസ്എസിൻ്റെയും ബിജെപിയുടെയും, ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് ചിലപ്പം പരിക്കാൻ തോന്നാം, വളർത്തുനായുടെ ജോലിയാണ് ചെയ്യുന്നത്. കേരള ഗവൺമെൻറ് പാസ്സാക്കിയിരിക്കുന്ന എല്ലാ ബില്ലുകളും തിരിച്ചു വയ്ക്കുക. രാവിലെയും വൈകുന്നേരവും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ, ഗവൺമെൻറ്റിനെതിരെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുക. നാലാംകിട ബിജെപി നേതാവ് പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളാണ് ഗവർണർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആർഎസ്എസിൻ്റെ താല്പര്യങ്ങൾ അറിഞ്ഞ് ആർഎസ്എസിൻ്റെ വിടുപണി ചെയ്യുന്ന ഒരു ഗവർണർ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ്, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും. അങ്ങനെ ഒരു ഗവർണറെ ക്ഷണിച്ചു വരുത്തി ആദരിക്കുന്നത് idukki ജില്ലയിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടേ കാണാൻ കഴിയൂ. ആ യാഥാർത്ഥ്യം വ്യാപാരി വ്യവസായി സമൂഹം തിരിച്ചറിയണം എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് അന്നത്തെ പരിപാടിയിൽ നിന്നും അവർ പിന്മാറുകയും ഇടുക്കിയിലെ കൃഷിക്കാരുടെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങളോടൊപ്പം നിൽക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്.
63 വർഷമായി ഇടുക്കിയിലെ ജനങ്ങൾ ഭൂനിയമത്തിലെ തടസ്സങ്ങൾ മാറ്റിക്കിട്ടണമെന്നാവശ്യപ്പെടുകയും അതിനുവേണ്ടി സമരം ചെയ്തു വരികയുമായിരുന്നു. ഇത് ഉൾക്കൊണ്ടുകൊണ്ടാണ് സെപ്റ്റംബർ 14-ന് എൽഡിഎഫ് സർക്കാർ ഭൂനിയമ ഭേദഗതി നിയമസഭയിൽ അവതരിപ്പിച്ച് ഏകകണ്ഠമായി പാസാക്കിയത്. എന്നാൽ ബില്ല് അവതരിപ്പിച്ച് 3.5 മാസം കഴിഞ്ഞിട്ടും ഒപ്പിടുവാൻ ഗവർണർ തയ്യാറായിട്ടില്ല. കൃഷിയോടൊപ്പം അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി സാധൂകരിക്കുന്നതിനുള്ള ഭൂനിയമ ഭേദഗതിയുടെ കടയ്ക്കൽ കത്തിവെക്കുന്നതിലൂടെ ജില്ലയിലെ ജനങ്ങളുടെ ജീവിതം തടസ്സപ്പെടുത്തുകയാണ് ഗവർണർ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുവാനുള്ള നീക്കത്തിൽ നിന്ന് നേതൃത്വത്തെ പിന്തിരിപ്പിക്കുവാൻ വ്യാപാര സംഘടനകളിലെ അംഗങ്ങൾ തയ്യാറാകണമെന്നും എൽഡിഎഫ് നേതൃത്വം അഭ്യർത്ഥിച്ചു. എൽഡിഎഫ് തീരുമാനത്തിൽ മാറ്റമില്ലെന്നും ജനുവരി 9-ന് ആയിരങ്ങൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.കെ. ശിവരാമൻ, സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, നേതാക്കളായ അനിൽ കൂവപ്ലാക്കൽ, ജിൻസൺ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.